الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على أشرف المخلوقين وآل كل والصحابة أجمعين. أما بعد. മൻഖൂസ് മൗലിദിന്റെ അടുത്ത ഹദീസിന്റെ ഭാഗം. വലമ്മ ഹമലത് ബിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫി റജബിൽ ഹന ബുശ്ശിറത്ത് ഫി ശഅബാന ബിനൈലിൽ മുന وقيل لها في رمضان لقد حملت بالمطهر من الدنس والخنا وسمعت الملائكة في شوال يبشرونها بالظفر بغاية المنى ورأت الخليل إبراهيم عليه السلام في ذي القعدة وهو يقول لها أبشري بصاحب الأنوار والوقار والسناء وأتاها في ذي الحجة موسى الكليم عليه السلام وأعلمها برتبة سيدنا محمد صلى الله عليه وسلم وجاهه الأسنى وناداها في محرم جبريل عليه السلام بأن وقت ولادتها قد دنا واصطفت الملائكة منزلها في صفر فعلمت أن موعد السرور قد قرب ودنا فلما هل ربيع الأول أضاءت الأرض والسماء وأشرقت البيت والصفا. ഇത്രയും വരിയുടെ അർത്ഥമാണ്, ഭാഗത്തിന്റെ അർത്ഥമാണ് പറയുന്നത്. വലമ്മ ഹമലത് ബിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫി റജബിൽ ഹന, ആഹ്ലാദത്തിന്റെ മാസമായ പരിശുദ്ധ റജബ് മാസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആമിന ബീവി റളിയല്ലാഹു അൻഹ ഗർഭം ധരിച്ചപ്പോൾ ബുശ്ശിറത്ത് ഫി ശഅബാൻ, ശഅബാൻ മാസത്തിൽ ആമിന ബീവിക്ക് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടു. ബിനൈലിൽ മുന, ആഗ്രഹ സഫലീകരണം നടക്കുമെന്ന്. വഖീല ലഹ ഫി റമളാൻ, റമളാൻ മാസത്തിൽ ആമിന ബീവിയോട് പറയപ്പെട്ടു, ലഖദ് ഹമൽതി, നിങ്ങൾ ഗർഭം ധരിച്ചിരിക്കുന്നു, ബിൽ മുതഹ്ഹരി മിനദ്ദനസി വൽ ഖന, അഴുക്കുകളിൽ നിന്നും നീചമായ കാര്യങ്ങളിൽ നിന്നും ശുദ്ധീകരിക്കപ്പെട്ട പരിശുദ്ധമായ ഒരു കുഞ്ഞിനെയാണ് നിങ്ങൾ ഗർഭം ധരിച്ചിരിക്കുന്നത് എന്ന സന്തോഷ വാർത്ത ആമിന ബീവിയെ അറിയിക്കപ്പെട്ടു. വസമിഅത്തിൽ മലായികത ഫി ശവ്വാൽ യുബശ്ശിറൂനഹ, ശവ്വാൽ മാസത്തിൽ മലക്കുകൾ സന്തോഷ വാർത്ത അറിയിക്കുന്നതായി ആമിന ബീവി റളിയല്ലാഹു അൻഹ കേൾക്കുകയാണ്. ബില്ലഫിരി ബിഗായത്തിൽ മുന, തന്റെ പരമമായ അഭിലാഷം പൂവണിയുന്നു എന്ന്. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഗർഭം ധരിക്കുക എന്ന ആഗ്രഹം ആമിന ബീവിക്ക് സഫലീകരിക്കാൻ പോകുന്നു എന്ന സന്തോഷ വാർത്ത. വറഅത്തിൽ ഖലീല ഇബ്രാഹിം അലൈഹിസ്സലാം ഫീ ദിൽ കഅദ, ദുൽഖഅദ മാസത്തിൽ ആമിന ബീവി റളിയല്ലാഹു അൻഹ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ കാണുകയാണ്. വഹുവ യഖൂലു ലഹാ, ഇബ്രാഹിം നബി അലൈഹിസ്സലാം ആമിന ബീവിയോട് പറയുന്നു, അബ്ശിരി, നിങ്ങൾ സന്തോഷിക്കുക, ബിസാഹിബിൽ അൻവാർ, പ്രകാശത്തിന്റെ ഉടമയായ ഒരു കുഞ്ഞിനെ കൊണ്ട്, വൽ വഖാരി വസ്സന, ഗാംഭീര്യത്തിന്റെയും മഹാത്മത്തിന്റെയും ഉടമയായ, വഅതാഹാ ഫീ ദുൽഹിജ്ജത്തി മൂസൽ കലീം അലൈഹിസ്സലാം, ദുൽഹിജ്ജ മാസത്തിൽ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആമിന ബീവിയുടെ അരികിലേക്ക് വന്നു. വഅഅലമഹാ ബിറുതുബത്തി സയ്യിദിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പദവിയെക്കുറിച്ച് ആമിന ബീവിക്ക് അറിയിച്ചു കൊടുത്തു. വജാഹിഹിൽ അസ്ന, ഉന്നതമായ അവിടത്തെ സ്ഥാനത്തെക്കുറിച്ചും. വനാദാഹാ ഫി മുഹറമിൻ ജിബ്രീൽ അലൈഹിസ്സലാം, മുഹറം മാസത്തിൽ പരിശുദ്ധ ജിബ്രീൽ അലൈഹിസ്സലാം വിളിച്ചു പറഞ്ഞു, ബി അന്ന വഖ്ത വിലാദത്തിഹാ ഖദ്ദന, തീർച്ചയായും ആമിന ബീവി റളിയല്ലാഹു അൻഹയുടെ പ്രസവം അടുത്തിരിക്കുന്നു എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം വിളിച്ചു പറഞ്ഞു. വസ്തഫത്തിൽ മലായികത്തു മൻസിലഹാ ഫി സഫർ, സഫർ മാസത്തിൽ മലക്കുകൾ ആമിന ബീവിയുടെ വീട്ടിൽ അണിയായി നിന്നു. ഫഅലിമത്, അപ്പോൾ ആമിന ബീവിക്ക് മനസ്സിലായി, അന്ന മൗഇദ സുറൂർ, സന്തോഷത്തിന്റെ വാഗ്ദത്ത സമയം ഖദ് കറുബവദന, അത് അടുത്തെത്തിയിട്ടുണ്ടെന്ന് മനസ്സിലായി. ഫലമാ ഹല്ല റബീഉൽ അവ്വൽ, റബീഉൽ അവ്വൽ പിറന്നപ്പോൾ അല്ലാഹത്തിൽ അർളു വസ്സമ, ആകാശവും ഭൂമിയും പ്രകാശമുള്ളതായി ആമിന ബീവി കണ്ടു. വ അഷ്റഖത്തിൽ ബൈത്തു വസ്സഫ, സഫാ കുന്നും കഅബയും കൂടുതൽ തിളക്കമുള്ളതായി അവിടെ നിന്ന് കാണാൻ സാധിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഗർഭധാരണത്തിന്റെ വ്യത്യസ്ത മാസങ്ങളിൽ ഉണ്ടായ അത്ഭുതങ്ങളും പ്രതിഭാസങ്ങളുമാണ് ഇതുവരെ നമ്മൾ പറഞ്ഞ ഹദീസിന്റെ അർത്ഥത്തിൽ കേൾക്കുന്നത്, ഹിക്കായത്തിന്റെ അർത്ഥത്തിൽ കേൾക്കുന്നത്. യുദ്ധം നിഷിദ്ധമായ 4 മാസങ്ങളിൽ ഒരു മാസമാണ് റജബ്. അതുകൊണ്ടാണ് റജബിനെ ആഹ്ലാദത്തിന്റെ മാസം എന്ന് മഹത്തുക്കൾ വിശേഷിപ്പിച്ചതായി കാണാം. റജബിൽ ഗർഭം ധരിച്ചു എന്ന അഭിപ്രായമനുസരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഗർഭകാലം 9 മാസമാണ്. 6 മാസം, 7 മാസം, 8 മാസം, 10 മാസം എന്നീ മാസങ്ങൾ ആണെന്നും അഭിപ്രായങ്ങളുണ്ട്. ഈ മാസ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഗർഭകാലം പോലെ 8 മാസമാണെന്നും മഹത്തുക്കൾ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ആമിന ബി റളിയല്ലാഹു അൻഹ ഗർഭം ധരിച്ച് 2-ാം മാസത്തിൽ ഇദ്രീസ് നബി വന്ന് സന്തോഷ വാർത്ത അറിയിച്ചിട്ടുണ്ട് എന്ന് ഹദീസിൽ കാണാം. അള്ളാഹുവിനോട് 2 തവണ സംസാരിച്ചതിനാലാണ് കലീമുല്ലാഹി എന്ന സ്ഥാനപ്പേര് നബിയുല്ലാഹി മൂസ അലൈഹിസ്സലാമിന് ലഭിച്ചിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിക്കുന്ന സമയത്ത് എല്ലാ സ്ഥലങ്ങളും പ്രകാശപൂരിതമായിട്ടുണ്ട്. എന്നാൽ സഫാ കുന്നും കഅബാലയവും കൂടുതൽ തിളക്കമുള്ളതായതുകൊണ്ടാണ് അത് രണ്ടും പ്രത്യേകം എടുത്തു പറഞ്ഞത്. വ അഷ്റഖത്തിൽ ബൈത്തു വസ്സഫ എന്ന് പറഞ്ഞതായി കാണാം. സാധാരണ അൽ ബൈത്ത് എന്ന് പറയുമ്പോൾ കഅബാലയമാണ് ഉദ്ദേശിക്കപ്പെടാറുള്ളത്. എന്നാൽ ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച വീട്, ആമിന ബീവി റളിയല്ലാഹു അൻഹ അവസാന സമയത്തുണ്ടായ വീട്, പ്രസവത്തിന് തൊട്ട് മുമ്പുണ്ടായ വീട് എന്നൊക്കെ പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ ഈ ഹിക്കായത്തിന്റെ അർത്ഥം നമുക്ക് മനസ്സിലാക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടുതൽ പഠിക്കാനും മനസ്സിലാക്കാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്ന് ദുആ ചെയ്ത് വാക്കുകൾ ചുരുക്കുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.